നമ്പർ പന്ത്രണ്ടിലെ പയ്യൻ വാതിലടച്ചു. അവൻ ഹാർട്ട് പേഷ്യന്റ് ആണത്രേ.
Hey!
പുസ്തകം മുഴുവൻ പുതിയ ആളുകളെ കൊള്ളാലോ, ലക്ഷണം കണ്ടു.
Hey. Ah. So, you're a heart patient? Eh? ഏത് ഡോക്ടറാ നിന്നെ നോക്കിയത്? ഏ
കുന്നംകുളത്തെ
ഏ ഇട്ടി വർഗീസ്.
ഡോക്ടർ ഇട്ടി വർഗീസ്.
ഇട്ടി വർഗീസ് എന്ന് പേരുള്ള ഒരാൾ ഡോക്ടർ ആവില്ല, ആവാൻ പാടില്ല. I will examine. Now strip, remove your clothes. ഉടുപ്പിടാ.
അയ്യോ പ്ലീസ്, അരുത്
നോ, എടുക്ക, കൈയെടുക്കണം.
അരുത്, അയ്യോ പ്ലീസ്.
ഒന്ന് ഊരിക്കേടാ മോനെ.
അയ്യോ അയ്യോ അരുത് പ്ലീസ്, അരുത് പ്ലീസ്,
കൈയടിച്ചേ. I will inaugurate it. ഒന്ന് ഞാൻ I will inaugurate it. സമയമില്ല, സമയമില്ല. മുണ്ടഴിക്കേ, അഴിക്കണം മുണ്ടം. അതിതാ ഞാനിവനെ പരിശോധിക്കട്ടെ. ഹാർട്ടിന് ഫിഫ്റ്റി ഇയേഴ്സ് ഗ്യാരണ്ടി ഞാൻ തരുന്നു. പോരെ? ഡോക്ടർ ഈദി അമിനെ കേട്ടിട്ടുണ്ടോ? Specialist doctor, എന്റെ ഫ്രണ്ടാ. വീക്ക് ഹാർട്ട് ഉള്ളവർക്ക് ഡോക്ടർ അമീന്റെ ചികിത്സയുണ്ട്. കാണിച്ചു തരാം. ഇരിക്കേ. Sit down. ആ ആ ആ Now let us ride. ഇതെന്നാ ഡോക്ടർ അമീന്റെ ചികിത്സ. ഈ റൈഡ് കഴിയുമ്പോഴേക്കും your heart will be perfectly all right. Get up on the march. Three rounds. Get up, you bastard. Up. Ah. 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 Come on. March. Ah. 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 Faster.
Hey, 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 don't stop. Go. Ah. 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 Five. Faster. <laughs> Come on. Three rounds. Go. Ah. Come on. Faster. Faster. Go. Ah. Move. Ah. Faster. Ah. Ha ha ha. Ha ha ha. Ah. Here comes Doctor Idi Amin. Ah. Faster. Straight to the hall. Go. Ah. Ah. Hey. Hey.
എണീക്കടാ. മൂന്ന് റൗണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞ മൂന്ന് റൗണ്ടാ തിരുമേനി. ഇവിടെ വന്നാൽ ആദ്യം അനുസരണം പഠിക്കണം.
Get up. എണീക്കടാ തിരുമേനി. Get up. തിരുമേനി, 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 ഏ തിരുമേനി, Get up. തിരുമേനി, തിരുമേനി, തിരുമേനി. രക്ഷിക്കണം സാർ, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. എന്നെ രക്ഷിക്കണം, രക്ഷിക്കണം.